സ്മാർട്ട് സിറ്റിയിൽ നിന്നും ടീകോമിനെ ഒഴിവാക്കാനുള്ള തീരുമാനത്തോടെ തകരുന്നത് വിഖ്യാതമായ ദുബായ് ഇന്റർനെറ്റ് സിറ്റിയുടെ മാതൃകയിൽ ആഗോള I T city കൊച്ചിയിൽ കെട്ടിപ്പടുക്കുക എന്ന സ്വപ്നം തന്നെയാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ട് പതിറ്റാണ്ടായി മോഹിച്ചിട്ട് നടക്കാത്ത ആ സ്വപ്നം ഉടച്ചു വാർക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുമോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ദുബായിലെ ടീകോം ഇൻവെസ്റ്റ്മെന്റ്സിനെ ഒഴിവാക്കാൻ സംസ്ഥാന മന്ത്രിസഭയാണ് തീരുമാനമെടുത്തത്. അതും നഷ്ടപരിഹാരം നൽകിക്കൊണ്ട്. പ്രവർത്തനം തുടങ്ങി പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ കമ്പനിക്ക് കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ നടപടി. പദ്ധതിക്ക് പാട്ടത്തിന് നൽകിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ സ്ഥലം തിരിച്ചുപിടിക്കുകയും ഇതുവരെയുള്ള നിക്ഷേപം കണക്കാക്കി കമ്പനിക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യും. കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു പദ്ധതിയായിരുന്നു സ്മാർട്ട് സിറ്റി. രണ്ടായിരത്തി പതിനൊന്നിൽ ടീകോമുമായി അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് കരാറുണ്ടാക്കിയത്. പത്ത് വർഷം കൊണ്ട് എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്രയടി സ്ഥലം സൗകര്യമുണ്ടാക്കുക, അതിൽ എഴുപത് ശതമാനവും ഐ ടിക്കും അതുമായി ബന്ധപ്പെട്ട കമ്പനികൾക്കുമായി നീക്കിവെക്കുക, തൊണ്ണൂറായിരം തൊഴിൽ ലഭ്യമാക്കുക തുടങ്ങിയ നിബന്ധനകളുള്ള കരാറാണ് അന്ന് ടീകോമുമായി ഉണ്ടാക്കിയത്. പ്രതിവർഷം എത്ര തൊഴിൽ എന്നതിന് വരെ വ്യക്തമായ വ്യവസ്ഥകളുണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷം പോലും കമ്പനി അത് പാലിച്ചില്ല. നിക്ഷേപത്തിലെ അപാകതകൾ തന്നെയായിരുന്നു പ്രധാന കാരണം. കരാർ പ്രകാരം വേണ്ടതിന്റെ പത്തിലൊന്നോ ഇരുപതിലൊന്നോ കെട്ടിടങ്ങൾ പോലും നിർമ്മിച്ചില്ല. വീഴ്ച വരുത്തിയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കരാറിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അവരെ പറഞ്ഞു വിടുകയാണ് വേണ്ടതെന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ I T ഉപദേഷ്ടാവായിരുന്ന ജോസഫ് സി മാത്യു ഓർത്തു പറയുന്നു. വ്യവസ്ഥകളൊന്നും പാലിക്കാത്ത ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരത്തുക കൊടുക്കാമെന്ന് പറയുന്നത് അഴിമതിയാണ്. അത് ഈ വസ്തു വേണ്ടപ്പെട്ട കുറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഗൂഢ താല്പര്യത്തിന്റെ പുറത്തു കാണിക്കുന്ന വ്യഗ്രതയാണെന്നും ജോസഫ് സി മാത്യു പറയുന്നു. ടീകോമുമായി കരാറുണ്ടാക്കിയത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കരാറൊന്നും ഒപ്പിട്ടിരുന്നില്ല. ഈ കരാറിൽ അവർ നിശ്ചിത ശതമാനം ഭൂമിയിൽ ഫ്രീ ഹോൾഡ് വേണം എന്ന ആവശ്യത്തിൽ പണി തുടങ്ങാതെ തർക്കമുന്നയിച്ചപ്പോൾ വി എസ് സർക്കാർ ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് കൊടുത്തു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസം സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കണമെന്ന് അന്ന് വി എസ് അച്യുതാനന്ദന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞുപോകാൻ ടീകോമിന് ജനുവരിയിൽ കത്ത് നൽകി. അതിനുശേഷം ഫ്രീ ഹോൾഡ് സംബന്ധിച്ച് ടീകോം ഉന്നയിച്ച ആവശ്യം അവർ തന്നെ പിൻവലിച്ചു. പക്ഷേ നാളിതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതല്ലാതെ പ്രവർത്തനം പൂർണ്ണതോതിലാക്കാൻ ടീകോമിന് സാധിച്ചിരുന്നില്ല. സ്മാർട്ട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ദുരൂഹമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. പദ്ധതി എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടതെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വവും സർക്കാരിനുണ്ട്. പെർഫോം ചെയ്യാത്തത് ടീകോമാണെങ്കിൽ എന്തിനാണ് അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതെന്നും പ്രതിപക്ഷം ചോദിക്കുന്നു. മന്ത്രിസഭാ യോഗം ചേർന്ന് പദ്ധതി അവസാനിപ്പിക്കാനും കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകി ഭൂമി ഇഷ്ടക്കാർക്ക് നൽകാനുമുള്ള തീരുമാനം കേരളത്തിൽ നടക്കില്ല എന്നാണ് വി ഡി സതീശൻ നൽകുന്ന മുന്നറിയിപ്പ്.
ഒൻപതിനായിരം പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പ് നൽകിയ ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെടുന്നത്. തൊണ്ണൂറായിരം പേർക്ക് ജോലി നൽകുമെന്ന് ഉറപ്പ് നൽകിയ ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെടുന്നത്. ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായി എന്നാണ് അതിന്റെ അർത്ഥമെന്ന് പ്രതിപക്ഷം പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപതിന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സ്മാർട്ട് സിറ്റിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. അഞ്ച് വർഷം കൊണ്ടാണ് ആറര ലക്ഷം square feet I T tower നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ എട്ട് വർഷവും സർക്കാർ അവിടെ എന്താണ് ചെയ്തതെന്നും അവിടെ എന്താണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രിയോ വ്യവസായ മന്ത്രിയോ അന്വേഷിച്ചോ എന്നുമാണ് വി ഡി സതീശന്റെ ചോദ്യം. എട്ട് വർഷത്തിന് ശേഷം ടീകോമിന് നഷ്ടപരിഹാരം അങ്ങോട്ട് നൽകാൻ സർക്കാർ തീരുമാനിച്ചതിന് പിന്നിൽ ദുരൂഹതകളുണ്ടെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. ടീകോമിന് നൽകിയ ഭൂമി മറ്റു ചില കുത്തകകൾക്ക് കൈമാറാനാണ് ശ്രമമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. എന്നാൽ സർക്കാർ ഈ സ്ഥലം ഏറ്റെടുത്ത് I T വികസിപ്പിക്കാൻ പറ്റുന്ന കമ്പനികളുമായി സഹകരിക്കണം എന്നാണ് ഇപ്പോഴുയരുന്ന ആവശ്യം. ദുബായ് കമ്പനിയിൽ നിന്നും സ്ഥലം തിരിച്ചെടുത്തിട്ട് റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിനുള്ള പദ്ധതിയെ ഇതിനെ മാറ്റരുതെന്നും I T മേഖല ആവശ്യപ്പെടുന്നു. സ്ഥലം ഏറ്റെടുക്കാനും I T പാർക്കായി വികസിപ്പിക്കാനും സാധ്യതകൾ ഏറെയുണ്ട്. മറ്റൊരു നിക്ഷേപ പങ്കാളിയെ കണ്ടെത്തുകയാണ് ആദ്യ വഴി. താല്പര്യമുള്ള നിക്ഷേപകരെത്തിയാൽ പുതുക്കിയ വ്യവസ്ഥകളോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാം. അതില്ലെങ്കിൽ തൊട്ടുകിടക്കുന്ന ഇൻഫോ പാർക്കിന് സ്മാർട്ട് സിറ്റിയുടെ സ്ഥലവും കെട്ടിടങ്ങളും കൈമാറാം. നൂറ്റി എൺപത്തിരണ്ട് കമ്പനികളാണ് ഇൻഫോ പാർക്കിൽ സ്ഥലം തേടി കാത്തു നിൽക്കുന്നത്. സ്മാർട്ട് സിറ്റിയുടെ സ്ഥലം ലഭ്യമായാൽ ഇൻഫോ പാർക്ക് മൂന്നാം ഘട്ടമായി വികസിപ്പിക്കും. ഒരേ I T ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായതിനാൽ I T കമ്പനികളെ ആകർഷിക്കാൻ എളുപ്പവുമാണ്.